ഉമാ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായ സംഭവത്തിൽ സംഘാടനത്തിൽ പിഴവില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. സംഘാടനം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അപകടമുണ്ടായ ശേഷം സ്റ്റേജ് പരിശോധിക്കാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ഒരു കുഴപ്പവുമില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. നല്ല ബലത്തിലാണ് സ്റ്റേജ് കെട്ടിയിരുന്നത് എന്നും പോലീസ് പറഞ്ഞതായി മന്ത്രി പറഞ്ഞു. സുരക്ഷാ സംവിധാനത്തിൽ ചെറിയ പിഴവുകളുണ്ടായി, റിബൺ കൊണ്ട് കൈവരി കെട്ടിയതിലടക്കം അപാകതകളുണ്ടായി എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോഴത്തെ അവസ്ഥ ഇന്നലത്തെ സ്ഥിതി കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ പരിശോധിക്കുന്നുണ്ട്. പരിപാടി തുടങ്ങുമ്പോഴാണല്ലോ ഈ സംഭവം നടക്കുന്നത്. സംഘാടനത്തിലെ പിഴ പിഴവല്ല, ഈ ബാരിക്കേഡ് സുരക്ഷിതമായ ഒരു സംവിധാനം ഒരുക്കേണ്ട കാര്യത്തിൽ വീഴ്ച വന്നു. കാരണം ഈ വി ഐ പികളെല്ലാം വന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് നല്ലതുപോലെ സെക്യൂരിറ്റി മെഷേഴ്സ് ക്ലിയർ ആക്കണമായിരുന്നു. അത് സംഭവിച്ചിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. സംഘാടനവും പരിപാടിയും വളരെ മെച്ചപ്പെട്ട നിലയിലാണ് നടന്നത്. അത് അതൊന്നും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. മാഡം കയറി വരുന്നു, ചിരിക്കുന്നു, അവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ കാണുന്നില്ല, നമ്മളെ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കും. തിരിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റിട്ട് നമ്മളെ കാണുന്നു, ചിരിക്കുന്നു, തൊഴുന്നു. എല്ലാ സെക്കൻഡുകൾക്കകം താഴെ വീഴുകയും ചെയ്യും. അപ്പോൾ അവിടെ അന്നേരം നിന്ന് ഈ സ്റ്റാൻഡെന്ന് പറയുന്നത് ഈ റിബൺ സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡോടൊപ്പം മറിയുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് എം എൽ എ അത് നല്ലൊരു ഒരു ബാരിക്കേഡാണെന്നുള്ള ധാരണയിൽ നല്ല അതേ പിടിച്ചു.